ജിസേലിന്റെ അമ്മ ആര്യനെ വലിച്ചു കീറിയിരിക്കുകയാണ് കേട്ടോ. ജിസേലിന്റെ അമ്മ അവിടെ ഇരുന്ന് എല്ലാവരുമായിട്ട് സംസാരിക്കുന്നതിനിടക്കാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആര്യൻ ആകെ ഇല്ലാണ്ടായിട്ടുണ്ട്. എന്തായാലും ജിസേലിന്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ആര്യന് ഇത്തിരി കുട്ടിക്കളി കൂടുതലാണ്. വെറുതെ പെണ്ണുങ്ങളുടെ അടുത്ത് നടന്ന് ഇങ്ങനെ വെറുതെ ഓരോ വഴക്കുണ്ടാക്കുന്നുണ്ട്. ആദിലയുടെയും നൂറയുടെയും ഒപ്പം ചെന്നിരുന്ന് ഒരുപാട് വഴക്ക് ഉണ്ടാക്കുന്നുണ്ട് ആര്യൻ എന്നാണ് ജിസേലിന്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇത് വളരെയധികം ശരിയാണ്. ആര്യന് ഒട്ടും തന്നെ മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലായിരിക്കും ഇടക്ക് സംസാരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ആര്യൻ ഒരു പാവമാണ് കേട്ടോ. നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. നല്ല രീതിയിൽ ടാസ്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ ആര്യൻ ഒട്ടും മെച്യൂരിറ്റി ഇല്ലാത്ത പോലെ പെരുമാറുന്നുണ്ട്. ഈ കുട്ടിക്കളി സ്വഭാവം എന്തായാലും ആര്യന്റെ ഭാഗത്തുണ്ട്. അത് ആര്യൻ അവിടെ ഏറ്റവും കൂടുതൽ മിങ്കിളായിരിക്കുന്നത് ജിസേലാണ്. പിന്നെ ആദില, നൂറ ഇവരോടൊക്കെയാണ് കൂടുതലായിട്ട് ആര്യൻ സംസാരിക്കുന്നത്. എന്തായാലും ജിസേലിന്റെ അമ്മ ആര്യനെ ഇപ്പോൾ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ്.